സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ്, വീഡിയോ കാണുന്നവർക്കും കാണാത്തവർക്കൊക്കെ ഉള്ളൊരു ഡൗട്ടാണ്, മഴ പെയ്യുമ്പോൾ അണ്ടർപാസിൻ്റെ അടിയിലും അതേപോലെ ഓവർപാസിൻ്റെ അടിയിലൊക്കെ വെള്ളം കെട്ടി നിൽക്കുമോ? ദുബായിൽ നല്ല രീതിയിൽ മഴ പെയ്തപ്പോൾ ഓവർപാസിൻ്റെ ഉള്ളിൽ നിന്ന് പമ്പ് സെറ്റ് ഉപയോഗിച്ചിട്ടാണ് വെള്ളം പുറത്തേക്ക് കളഞ്ഞത്. അങ്ങനെ ഒരു അവസ്ഥ കേരളത്തിൽ വരുമോ എന്നൊക്കെ നമ്മുടെ വീഡിയോകൾ സ്ഥിരമായിട്ട് കമൻറ്റ് കാണാറുണ്ട്. അതെന്തായാലും ഒറ്റയടിക്ക് നമുക്ക് പറയാൻ പറ്റൂല. ഏതായാലും ഈ ഒരു റോഡ് നിർമ്മാണം, ഈ റോഡ് നിർമ്മിച്ചിട്ടുള്ളത് അത്തരത്തിൽ ഏത് മഴ പെയ്താലും ഓവർപാസിൻ്റെ ഉള്ളിലോ അണ്ടർപാസിൻ്റെ ഉള്ളിലോ വെള്ളം കെട്ടിക്കിടക്കാത്ത കോലത്തിലാണ്. ഓവർപാസുകൾ പ്രത്യേകിച്ച് വെള്ളം കെട്ടിക്കിടക്കില്ല. Underpass സർവീസ് റോഡിന് കണക്റ്റ് ആയതുകൊണ്ട് എന്താകും അവസ്ഥ എന്ന് നമുക്കറിയാൻ പറ്റൂല കേട്ടോ. ഓവർപാസിൻ്റെ അടിയിൽ എവിടെയും വെള്ളം കെട്ടിക്കിടക്കില്ല എന്നാണ് ദേശീയപാത അതോറിറ്റിയും അതേപോലെ നിർമ്മാണത്തിലേർപ്പെട്ട കമ്പനിയും പറയുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഞാനിന്ന് എടുത്തിട്ടുള്ളത് എൻ്റെ നാടായ VK ഭാഗത്തെ കാഴ്ചകളാണ്. തലപ്പാറ മുതൽ കക്കാട് വരെയുള്ള കാഴ്ചകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തലപ്പാറ ഭാഗത്തു നിന്നാണ് വീഡിയോ ആരംഭിക്കുന്നത്. ഏകദേശം ഒരു 45 ദിവസങ്ങൾ മുമ്പാണ് നമ്മൾ ഇവിടുത്തെ വീഡിയോ അവസാനമായിട്ട് അപ്ലോഡ് ചെയ്തത്. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. Malappuram ജില്ലയിൽ നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തലപ്പാറ ചെറിയ പാലുണ്ട്. ആ പാലത്തിൻ്റെ സർവീസ് റോഡിൻ്റെ ഒരു സൈഡിലേക്കുള്ള പാലത്തിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ മെയിൻ റോഡിൻ്റെ പാലത്തിൻ്റെ പണികൾ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. അപ്പോൾ തലപ്പാറയിൽ നിലവിലുള്ള ഹൈവേ ഡൈവേർട്ട് ചെയ്തിട്ടാണ് പുതിയ പാത കടന്നു പോകുന്നത്. അതുകൊണ്ട് ഇവിടെ കുറച്ച് സ്ഥലം ബാക്കിയുണ്ടായിരുന്നു. ആ സ്ഥലത്ത് ഒരു ചെറിയ പൂന്തോട്ടം നിർമ്മിക്കാനാണ് KNRൻ്റെ പ്ലാൻ. ഇപ്പോൾ ആ ബസ് വരുന്നുണ്ട്. ഞങ്ങൾ ദേശീയപാതയിൽ നിന്ന് ചെമ്മാട്, പരപ്പനങ്ങാടി, തിരൂരങ്ങാടി ഭാഗത്തേക്ക് പോകുന്ന റോഡാണ്. ദേശീയപാതയിൽ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുമ്പോൾ വലത്തോട്ട് അങ്ങനെ പോകുന്ന റോഡ്. അപ്പോൾ വലിയൊരു ജംഗ്ഷനാണ്, നല്ല തിരക്കുള്ളൊരു ജംഗ്ഷനാണ് തലപ്പാറ ജംഗ്ഷൻ. അപ്പോൾ ഏതായാലും നിലവിലുള്ള ഹൈവേ ഉണ്ടായിരുന്ന ആ ഭാഗത്ത് ഒരുപാട് മണ്ണൊക്കെ എടുത്തിട്ട് ആ സർവീസ് റോഡിൻ്റെ ലെവൽ കണക്കാക്കിയിട്ടുണ്ട്, വാട്ടർ ലെവൽ കണക്കാക്കിയിട്ടുണ്ട്. ചെമ്മാട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് നേരെ സർവീസ് റോഡിലോട്ട് ഇങ്ങനെ കയറാതെ, വളഞ്ഞു വരാതെ നേരെ പോകാൻ ഉള്ളൊരു കോലത്തിലാക്കി കൊടുത്തിട്ടുണ്ട് KNR company. ഈ നടുഭാഗത്ത് ഈ മണ്ണ് ഇപ്പം ഈ മണ്ണ് കാണുന്ന ഭാഗത്തൊക്കെ ഗാർഡൻ അല്ലെങ്കിൽ ഗ്രാസ് വെക്കുന്നതായിരിക്കും. ആർട്ടിഫിഷ്യൽ ഗ്രാസ് ആവാൻ ചാൻസ് ഇല്ല, സാധാ പുല്ല് തന്നെയായിരിക്കും ഇവിടെ വെക്കുക. അപ്പോൾ തലപ്പാറ ഭാഗത്ത് ഇതാണ് ഇപ്പം നടന്നിട്ടുള്ള മാറ്റം. ബസ് സ്റ്റോപ്പ് ഈ ഒരു ഭാഗത്തായിട്ട് വരും കേട്ടോ. ബസ് സ്റ്റോപ്പ് ഈ ഒരു റോഡൊക്കെ കഴിഞ്ഞ് കുറച്ചപ്പുറത്തായിട്ട് വരും. ഈ സൈഡിൽ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ KSEBയുടെ പഴയ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ല, ആ ഭാഗത്താണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. തലപ്പാറ പാലത്തിൽ ഇനിയിപ്പോൾ ഈ ഒരു സൈഡിൽ പൈലിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിന് മുകളിൽ ഗർഡർ സ്ഥാപിക്കുക, പാലം നിർമ്മിക്കുക. അതിന് മുമ്പ് എന്ത് ചെയ്യണം? നിലവിലുള്ള പാലത്തിൻ്റെ കുറച്ച് ഭാഗം പൊളിച്ചു മാറ്റാനുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ മാത്രമേ തലപ്പാറ പാടത്തെ പണികൾ പൂർണ്ണമായിട്ടും കഴിയുകയുള്ളൂ. ഏതായാലും സർവീസ് റോഡിൻ്റെ പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഈ ഒരു സർവീസ് റോഡിലൂടെ കടത്തിവിട്ട്, പാലത്തിൻ്റെ മുകളിലൂടെ കടത്തിവിട്ടാലേ ബാക്കിയുള്ള ഭാഗത്തെ പണികൾ നടത്താൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ കണ്ടില്ല ഞങ്ങൾ, ഈ ഒരു ഭാഗം വരെയാണ് മെയിൻ റോഡിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. സർവീസ് റോഡ് ഡൈവേർട്ട് ചെയ്യുന്നതുകൊണ്ട് ഇവിടെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ വലിയ പറമ്പ് ഭാഗത്ത് ലൈറ്റ് വെക്കുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം Malappuram ജില്ലയിൽ മെയിൻ റോഡിൻ്റെ പണികൾ കഴിഞ്ഞ്, അതായത് DBM കഴിഞ്ഞ ഭാഗത്തൊക്കെ ലൈറ്റ് വെക്കുന്ന പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലൈറ്റ് വെക്കുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ മുമ്പ് കാണിച്ചതാണ്, അതുകൊണ്ട് പിന്നെ വലിയൊരു പ്രസക്തിയില്ല. ഏകദേശം 6 മാസത്തോളം ഇവിടുത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സുഹൃത്തുക്കളെ, തെക്കുള്ള സുഹൃത്തുക്കളെ, വടക്ക് ഭാഗത്തുള്ള സുഹൃത്തുക്കളെ, മലബാറിലെ അവസാന ഉത്സവം, അതായത് Malappuram ജില്ലയിലെ അവസാന ഉത്സവം തന്നെയാണ് കോഴിക്കളിയാട്ട മഹോത്സവം. മൂന്നിയൂർ കളിയാട്ടക്കാവ് ഭഗവതി ക്ഷേത്രത്തിലൊരു കളിയാട്ട മഹോത്സവം വരുന്നുണ്ട് മെയ് മാസത്തിലെ അവസാന വെള്ളിയാഴ്ച. എല്ലാവരും ക്ഷണിക്കണം. കാരണം നിങ്ങളെ നാട്ടിൽ തെയ്യം മഹോത്സവം മറ്റു ഉത്സവമൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ കോഴിക്കളിയാട്ട മഹോത്സവം നിങ്ങൾ കണ്ടിക്കാന്നുണ്ടെങ്കിൽ വേറെ ലെവലാണ്. കോഴിക്കളിയാട്ടം കാണേണ്ടത് തന്നെയാണ്. ഞാൻ നാട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഡ്രോൺ വീഡിയോ ഒക്കെ ചെയ്യണ്ട്. വേറെ ലെവലാണ് ഉത്സവം. അപ്പോൾ നമ്മൾ വലിയ പറമ്പ് എത്തിയിട്ടുണ്ട്. വലിയ പറമ്പ് Underpass ഇൻ്റെ ഉള്ളിൽ പെയിൻറ്റിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോ ഇന്ന് എടുക്കാനുള്ള കാരണം, ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല മഴയാണ്. പല സ്ഥലത്തും നമ്മളെ കേന്ദ്ര സർക്കാരിൻ്റെ എല്ലാ വീട്ടിലേക്കും കുടിവെള്ളം എത്തിക്കുക എന്ന പദ്ധതി പ്രകാരം റോഡ് ഫുള്ള് മാന്തി പൊളിച്ചിട്ടുണ്ട്. അതായത് പൈപ്പ് ലൈന് വേണ്ടിയിട്ട് റോഡൊക്കെ പൊട്ടി പൊളിച്ചിട്ടുണ്ട്. അതിനുശേഷം മഴ പെയ്തിട്ടില്ല, പല സ്ഥലത്തും റീടാറിങ് കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് പല പോക്കറ്റ് റോഡുകൾ, അതായത് പഞ്ചായത്ത് റോഡിലൊക്കെ ഫുള്ളായിട്ട് ചളി നിറഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. സോറി, ചളിയല്ല, പൊടിമണ്ണ്. ഇതിപ്പോൾ കണ്ടില്ല ഞങ്ങൾ നമ്മളെ ഈ ഒരു പ്രദേശത്തെ ഭൂപ്രകൃതി പറഞ്ഞാൽ റോഡ്, ഇപ്പോൾ ഈ ഒരു ഹൈവേ റോഡ് പോകുന്നത് താഴ്ന്ന ഭാഗത്തൂടെ ഇങ്ങനെ പോവുകയാണ്. താഴ്ന്ന ഭാഗം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണുമ്പോൾ മണ്ണിട്ട് ഉയർത്തിയ ഭാഗമാണ്, പക്ഷേ റോഡ് താഴ്ന്ന ഭാഗവും ആ കുന്ന് കണ്ടില്ല നിങ്ങൾ, ഏകദേശം 1 കിലോമീറ്ററോളം ഇങ്ങനെ കുന്ന് കയറി പോവാണ്. പല സ്ഥലത്തും ഇതേപോലെ കുന്നാണ്. പഞ്ചായത്ത് റോഡ് ഇങ്ങനെ കുന്ന് കയറി ഇങ്ങനെ ഒരു കയറ്റം കയറി പോവുകയാണ്. അപ്പോൾ ആ പൊടിമണ്ണും ചളിയും ഫുള്ള് ഈ സർവീസ് റോട്ടിലേക്കും അതിൻ്റെ അടുത്തുള്ള വീട്ടിലേക്കാണ് ഇങ്ങനെ വരുന്നത്. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, ആ റോഡ് ഫുള്ള് ചളിയാണ്. ഇവിടെ ഇന്നലെ രാത്രി 2 ബൈക്കേർ വീണിട്ടുണ്ട്. ആർക്കും പരിക്കൊന്നുമില്ല. കാരണം ഈ ഒരു കോൺക്രീറ്റ് ചെയ്തതിൻ്റെ മുകളിൽ സാധാ കല്ലുള്ള മണ്ണാന്നുണ്ടെങ്കിൽ ഗ്രിപ്പ് കിട്ടും നമുക്ക് ചെറുതായിട്ട്, ഒരു എന്നാലും ഗ്രിപ്പ് കിട്ടില്ല, എന്നാലും പെട്ടെന്ന് പിടിക്കുമ്പോഴൊക്കെ ഒരു നിൽക്കും. പക്ഷേ ഈ ഒരു ചളിയാകുമ്പോൾ എന്താ പറയുക, ചോക്ലേറ്റ് പോലെയാണ്, മെൽറ്റായ പോലെയാണ്. അതിൻ്റെ മുകളിൽ നിന്ന് ഡിസ്ക് പിടിച്ചിക്കാന്നുണ്ടെങ്കിൽ എന്തായാലും വീഴും. അതിന് ഇന്നലെ 2 ബൈക്കേർ വീണിട്ടുണ്ട്. KNR ആൾക്കാരോട് പറഞ്ഞിട്ട് അവർ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളെ നാട്ടിലും ഇതേപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അപ്പം ഞാനിത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ആ പരിസരത്തുള്ള സൂപ്പർവൈസർ അല്ലെങ്കിൽ സൈറ്റ് എഞ്ചിനീയർമാരോട് മഴക്കാലമാകുമ്പോൾ ഇതേപോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് ഡ്രെയിനേജിൻ്റെ ഹോള് പെട്ടെന്ന് തുറന്ന് തരണം എന്ന് പറയണം. കാരണം പല സ്ഥലത്തും ഡ്രെയിനേജിൻ്റെ ഹോള് ഇപ്പോൾ അടച്ചിട്ടാണുള്ളത്. ഇപ്പം ഞാൻ പൊന്നാനി ഭാഗത്ത് വീട് ചെയ്തപ്പോൾ ഒരു ചേട്ടൻ ഇങ്ങനെ കമ്പിപ്പാരോണ്ട് കുത്തി പൊളിക്കണൊക്കെ കാണിച്ചില്ലല്ലേ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ ആകെ ഒരു ഹോള് മാത്രമേ ഉള്ളൂ. ഇവിടെ അത്രയും ചളി കെട്ടി കിടന്നിട്ടുണ്ട്. ഇവിടെയും ഇന്നലെ 2 ബൈക്കേരെ വീണിക്കണേ. ബൈക്കേർ എന്തായാലും പോകും, കാരണം ഇത് മെൽറ്റായി കിടക്കുന്ന ചോക്ലേറ്റ് പോലെയാണ്. അതിൻ്റെ മുകളിൽ നിന്ന് ഡിസ്ക് പിടിച്ചിക്കാന്നുണ്ടെങ്കിൽ എന്തായാലും വ്യൂ. ഒട്ടുമിക്ക സ്ഥലത്തും ഇത് തന്നെ ആയിരിക്കും അവസ്ഥ. കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ കാര്യം പറയാത്ത നല്ലത്. അപ്പോൾ പല സ്ഥലത്തും കേന്ദ്ര സർക്കാരിൻ്റെ കുടിവെള്ള പദ്ധതി പ്രകാരം റോഡ് പൊട്ടിപ്പൊളിച്ച് കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നു മലബാർ മേഖലയിലും അതേപോലെ കൊല്ലം ബൈപ്പാസൊക്കെ കഴിഞ്ഞാൽ ആലത്തൂരായിരിക്കും ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടാകുക ആൾക്കാർ. അപ്പോൾ ഏതായാലും ഇവിടെ കണ്ടില്ല ഞങ്ങൾ, ഇത്രയും ചളി അതിൻ്റെ മുകളിൽ നിന്ന് ഒലിച്ച് വന്നിട്ടുണ്ട്.
പിന്നെ മെയിൻ റോഡിലോട്ട് ഒരിക്കലും ഈ ചളി പോയില്ല കേട്ടോ. സർവീസ് റോഡിലൂടെ പോകുന്ന ആൾക്കാരാണ് ബുദ്ധിമുട്ടുള്ളൂ. ചെറിയ ചെറിയ ഹോളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഇത്തരം കയറ്റുള്ള പ്രദേശത്തുനിന്ന് ഈ വെള്ളം നല്ല രീതിയിൽ ഒലിച്ചു വരുമ്പോൾ, നല്ല മഴ പെയ്യുമ്പോൾ ഒരു തോട്ടിലൂടെ വെള്ളം ഒലിച്ചു വരുന്ന മാതിരിയൊക്കെയാണ് റോട്ടും കൂടെ വെള്ളം ഒലിച്ചു വരുന്നത്. അത് എന്ത് കാട്ടണേന്ന് വെച്ചാൽ അവിടെ ചെറിയൊരു ഗ്രില്ല് കൊടുത്തിട്ട് ഈ ഡ്രെയിനേജ് കട്ട് ചെയ്യുക. ഗ്രില്ല് കൊടുത്തുകൊണ്ട് അത് ഡയറക്റ്റ് ഈ സർവീസ് റോഡിലോട്ട് വരാതെ ഗ്രില്ല് കൊടുത്തിട്ട് അതിനുള്ളിൽ കൂടെ നേരെ ഡ്രെയിനേജിലോട്ട് പോകുന്ന ഒരു കോലത്തിലാക്കി എടുത്തുക എന്നുണ്ടെങ്കിൽ ഉഷാറായിരുന്നു. ഇപ്പം നമ്മളെ നാട്ടിൽ ഈ ഒരു പ്രശ്നമുണ്ട്. ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാവല് കാസർഗോഡ് രണ്ടാമത്തെ റീച്ചിൽ ഒരു Underpass ഇൻ്റെ നേരെ മുമ്പിൽ ഒരു കയറ്റുള്ള റോഡുണ്ട്. ഞാൻ അവിടുത്തെ വീഡിയോ ചെയ്തപ്പോൾ കാണിച്ചിരുന്നു, ഓർമ്മയുണ്ടോ നിങ്ങൾക്കറിയില്ല. ആ ഭാഗത്ത് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ Overpass എന്തായാലും ഈ വെള്ളക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവില്ല. Underpass ഇൽ ചിലപ്പം വരാൻ ചാൻസ് ഉണ്ട്. കാരണം Underpass സർവീസ് റോഡുമായിട്ട് ലിങ്കാണ്. കാരണം ഡ്രെയിനേജിൻ്റെ മുകളിലൂടെ വെള്ളം ഒലിച്ചു വന്നു കണ്ട് ചിലപ്പോൾ Underpass ഉകളിൽ കെട്ടിക്കിടക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ Underpass ഇൻ്റെ മുകളിൽ നിന്ന് വെള്ളം PVC pipe കറക്റ്റായിട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴോട്ട് വീഴും. അപ്പോൾ ഏതായാലും നമ്മൾ VK ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അതിനിടയിൽ പറയാൻ വിട്ടു, എൻ്റെ നാടാണ് ഇപ്പോൾ കഴിഞ്ഞു പോയത്. അവിടെ ഒരു 10 സെൻറ്റ് സ്ഥലം കൊടുക്കാണ്ട് കേട്ടോ. ചിലപ്പോൾ അവിടെ ഒരു മെർജിങ് പോയിന്റ് വരാനുണ്ട്. മമ്പുറം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കടക്കാൻ വേണ്ടിയിട്ടൊരു മെർജിങ് പോയിന്റ് കൊടുക്കുന്നതായിരിക്കും. VK ഭാഗത്ത് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന സൈഡിലുള്ള ബസ് സ്റ്റോപ്പ് ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്നത് Underpass ഇൻ്റെ നേരെ കുറച്ച് ബാക്കിലാണ്. അപ്പോൾ ഇത് ഇവിടുന്ന് മാറ്റണം എന്നൊക്കെ പറഞ്ഞു കാരണം നമ്മളെ പഞ്ചായത്തിൻ്റെ ആൾക്കാർ എന്തൊക്കെയോ നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. കാരണം എന്താ അതിനോടൊക്കെ പറയാ പോട്ടെ, അന്ന് ഇതൊന്നും ഇതിനെപ്പറ്റി ചിന്തിക്കാനൊന്നും ഇവർക്ക് തോന്നില്ല. VK ഭാഗത്ത് പിന്നെ ഒരുപാട് കാലം മുമ്പ് പണികൾ കഴിഞ്ഞതാണ്. മഴ പെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇപ്പം ഇനി കുറച്ച് ദിവസം വീട്ടിലിരിക്കേണ്ടി വരും. അതിന് മുമ്പ് നമ്മൾ കുറച്ച് പുറത്തൊക്കെ പോയി വീഡിയോ ചെയ്താലേ ഒരു എക്സ്പീരിയൻസ് ആവുള്ളൂ. അപ്പോൾ പുറത്തൊക്കെ ഇങ്ങനെ മെല്ലെ മെല്ലെ പോയി നോക്കണം. VK കഴിഞ്ഞ് ചോലക്കൽ ഭാഗത്ത് ചെറുതായിട്ടൊരു Underpass അനുവദിച്ച് കൊടുത്തു. അതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞു. അതിനുള്ളിൽ കൂടെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ തുടങ്ങിയപ്പം ചെറുതായിട്ട് തട്ടലും മുട്ടലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ രണ്ട് സൈഡിലും ഹമ്പിട്ടിട്ടുണ്ട്. ഹമ്പിട്ടതുകൊണ്ട് എന്തായി? ആക്സിഡൻറ്റിന് കുറവുണ്ടായി. ഹമ്പിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. അപ്പം പ്രത്യേകം എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ മെർജിങ് പോയിന്റിലോട്ട് വണ്ടി കയറ്റുമ്പോഴും ഇറക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആക്സിഡൻറ്റ് കൂടുന്നതായിരിക്കും. മാഹി ബൈപ്പാസിൽ ആ സിഗ്നലിൻ്റെ ഭാഗത്ത് 50ഓളം ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ആ റിപ്പോർട്ട് നിങ്ങൾ കണ്ടുക്കണമെന്ന് എനിക്കറിയില്ല. ഒക്കെ ചെറിയ തട്ടലാണ്. അപ്പോൾ നമുക്ക് മെർജിങ് പോയിന്റിൽ റമ്പിൾ മാത്രമാണ് വരുന്നത്. അവിടെ ഹമ്പൊന്നും വരില്ല. ഈ മെയിൻ റോട്ടിൻ്റെ ഇതിലൊന്നും ഹമ്പ് ഇടാൻ പറ്റില്ല. സർവീസ് റോഡിൽ ചിലപ്പോൾ ഹമ്പിടാം, മെയിൻ റോട്ടിൽ ഹമ്പിടാൻ പറ്റില്ല. അപ്പോൾ പരമാവധി നോക്കി കണ്ടുകാണ്ടൊക്കെ ഓടിക്കുക. എന്തായാലും ഒരു മാസം കൊണ്ട് Malappuram ജില്ലയിലായിരിക്കും എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് ഉണ്ടാകുക. ഇത് തുറന്നു കൊടുത്താൽ, ആദ്യം തുറന്നു കൊടുക്കൽ ഇപ്പോൾ Malappuram ജില്ലയിലായിരിക്കും. Malappuram ജില്ലയിലെ അല്ലെങ്കിൽ കാസർഗോഡ് ഒന്നാമത്തെ റീച്ചിൽ, കാസർഗോഡ് ഒന്നാമത്തെ റീച്ചിൽ പിന്നെ അധികം വാഹന തിരക്കുകളും നമുക്ക് കാണാൻ പറ്റില്ല. Malappuram ജില്ലയിൽ നോക്കേണ്ടി ഈ ഒരു 3 മാസം ഇതന്നെ ആയിരിക്കും സോഷ്യൽ മീഡിയയിലും അതേപോലെ ന്യൂസുകാർ പിന്നെ നെഗറ്റീവ് കണ്ടെത്താനായിട്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ. മാഹിയിലെ ടോൾ ഗേറ്റിനെ പറ്റി വരെ നെഗറ്റീവ് പറയുന്ന ന്യൂസുകാരുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ന്യൂസുകാർക്കൊക്കെ ചാകരയായിരിക്കും ഈ ഒരു റോഡ് തുറന്നു കൊടുത്താൽ.
പരമാവധി 60 മീറ്ററിലാണ് ഈ ഒരു ആറുവരിപ്പാത നിർമ്മിക്കേണ്ടത്. നമുക്ക് 45 മീറ്ററിലാണ് ഈ ഒരു ആറുവരിപ്പാത നിർമ്മിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളെ മെർജിങ് പോയിന്റ് ഇങ്ങനെ ആയിട്ടുള്ളത്. ഇതാണ് കൊളപ്പുറം ടൗൺ. തൃശ്ശൂർ കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കോഴിക്കോട് എയർപോർട്ടിലോട്ട് എളുപ്പത്തിലെത്താൻ പറ്റുന്ന ആദ്യത്തെ ജംഗ്ഷനാണ് ഈ ഒരു കൊളപ്പുറം ജംഗ്ഷൻ. ഇവിടെ ഒരു പ്രശ്നം നടക്കുന്നുണ്ടായിരുന്നു. ഇവിടെ അരീക്കോട് പരപ്പനങ്ങാടി റോഡ് കട്ട് ചെയ്ത് ഒഴിവാക്കി ആ ഒരു റോഡിന് കുറുകെ പാലം വേണം എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഇവിടുത്തെ സമരസമിതി ഹൈക്കോടതിയെ സമീപിച്ചിട്ടുണ്ട്. വീണ്ടും പണി തുടങ്ങാൻ KNRന് കളക്ടർ ഉത്തരവ് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ അറിയാൻ സാധിച്ചു. അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ അതാണ് എയർപോർട്ട് റോഡ്. ഇപ്പോൾ ഈ നടുവിൽ കാണുന്ന സ്ഥലത്തൊക്കെയാണ്, അതായത് പുതിയ ഹൈവേക്കും പഴയ ഹൈവേക്കും ഇടയിലുള്ള ഈ ഒരു ഗ്യാപ്പ് ഇതൊക്കെയാണ്. ഈ ഒരു ഭാഗത്ത് ആ 3 ബോർഡ് നിൽക്കുന്ന സ്ഥലം ഏറ്റെടുത്തിട്ട് ആ റോഡ് ഇതിലോട്ട് നേരെ കണക്റ്റ് ആക്കുക. അതിനുള്ള സ്ഥലം ഏറ്റെടുക്കാനുള്ള പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇവർക്കത് പോരാ, പാലം തന്നെ വേണം എന്നാണ് ഇവിടുത്തെ ചില ആൾക്കാർ പറയുന്നത്. ഏതായാലും ഈ ഒരു സ്ഥലം ഏറ്റെടുത്തിട്ട് പാത നിർമ്മിക്കാൻ, ഈ ഒരു പാത അരീക്കോട് പാത ഇതിലോട്ട് നേരെ ഈ ഒരു പാലത്തിലോട്ട് നേരെ ജോയിൻ്റ് ആക്കാനാണ് തീരുമാനം. പിന്നെ അതേപോലെ ഇവിടെ ഒരു 1.5 മീറ്റർ സ്ഥലം ഏറ്റെടുത്തിട്ട് ഇവിടുത്തെ സർവീസ് റോഡ് 2 വരെ ആക്കുക, 2 വേ ആക്കുക. അതാണ് MLAയും കളക്ടറും അതേപോലെ MP ഒക്കെ കൂടി ആലോചിച്ച തീരുമാനം. ലാൻഡ് അക്വേഷനുള്ള പുറപ്പാടിലാണ് നാഷണൽ ഹൈവേ അതോറിറ്റി. പിന്നെ Overpass ഇൻ്റെ അടിയിൽ വെള്ളം കെട്ടിക്കിടക്കുമെന്ന് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, അത് കെട്ടിക്കിടക്കൂല എന്ന് ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്. പിന്നെ ഈ ഒരു അതിനെന്തിന് റാമ്പിൾ എന്തോ ഒരു ടെക്നോളജി ഉണ്ട്, അതിൻ്റെ പേര് മറന്നുപോയി. അറിയുന്ന ആളുകളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആ ഒരു സിദ്ധാന്ത പ്രകാരം റോഡ് നിർമ്മിക്കുമ്പോൾ ഒരിക്കലും വെള്ളം കെട്ടിക്കിടക്കില്ല. അവിടെ രണ്ട് സൈഡിലും ഡ്രെയിനേജ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഡ്രെയിനേജ് ഉള്ളതുകൊണ്ട് Overpass ഇൻ്റെ ഉള്ളിൽ ഒരിക്കലും വെള്ളം കെട്ടിക്കിടക്കില്ല. പിന്നെ ദുബായിലൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡിൽ നിന്ന് റോഡ് ഇങ്ങനെ നേരെ വന്നിക്കാണ്ട് Underpass ഇൽ നിന്ന് ഇങ്ങനെ നമ്മളെ സബ്വേ ഒക്കെ പോലെ ഇങ്ങനെ ഇറങ്ങിക്കാണ്ടൊരു കയറ്റം കയറലാണ്. ആ കയറ്റം കയറൽ നമ്മളെ ദേശീയപാത 66 എവിടെയില്ല. അപ്പോൾ അതുകൊണ്ട് ആ വെള്ളം കെട്ടിക്കിടക്കുന്നുള്ള ചിന്ത വേണ്ട. Malappuram ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ Overpass ഉള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം കോഴിക്കോട് വെങ്ങേരിയിൽ ചെറിയൊരു ഇറക്കമാണ്. അതേപോലെ ഒസങ്കടിയിലും ചെറിയൊരു ഇറക്കമാണ്. പിന്നെ ഉള്ളത് ആറ്റിങ്ങലിലാണ്. ആറ്റിങ്ങലിലും Overpass ഇൻ്റെ പണികൾ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഒരു സ്ലോപ്പ് ഉണ്ടാകും. അപ്പോൾ വെള്ളം കെട്ടിക്കിടക്കില്ല. നമുക്ക് ആകെ പേടിക്കേണ്ടത് സർവീസ് റോഡാണ്. കാരണം ഈ ഒരു മെയിൻ റോഡിലൂടെ ആയിരിക്കും വലിയ വലിയ വാഹനങ്ങളും ഉദ്യോഗസ്ഥന്മാരും അതേപോലെ വലിയ വലിയ വ്ളോഗർമാരൊക്കെ വരുമ്പോൾ ഓലെ കൂടെ പോലെ. അപ്പോൾ ഈ സർവീസ് റോഡിൻ്റെ ബുദ്ധിമുട്ട് നമ്മളെ നാട്ടുകാർ മാത്രമേ കാണുള്ളൂ. അപ്പോൾ നമ്മളെ നാട്ടുകാർ എന്താണ്, ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ആ നാട്ടിലുള്ള ആൾക്കാർ ആ പ്രദേശത്ത് സൂപ്പർവൈസറോ അല്ലെങ്കിൽ വലിയ വലിയ എഞ്ചിനീയർമാരൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരത്തിൽ ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ട് എന്ന് അവരോട് ധരിപ്പിക്കണം. കാരണം ഇതിൻ്റെ പണി കഴിഞ്ഞിട്ട് മെയിൻ്റനൻസ് ഉണ്ട് എന്നൊക്കെ പറയും. പക്ഷേ മെയിൻ്റനൻസ് വേറെ കമ്പനിക്ക് സബ് കൊടുക്കലാട്ടോ. KNR ഒക്കെ വേറെ കമ്പനിക്ക് സബ് കൊടുക്കലാണ്. അപ്പം മെയിൻ്റനൻസ് ഉണ്ട് മറ്റേ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മെയിൻ്റനൻസ് ഉണ്ടാകും, 15 കൊല്ലം മെയിൻ്റനൻസ് ഉണ്ടാകും. അത് എല്ലാവരും വേറെ സബ്ബായിട്ട് കൊടുക്കാറാണുള്ളത്, അതിന് പൈസയും കിട്ടും കേട്ടോ. അപ്പോൾ കൂരിയാട് പാടത്ത് നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 2 MNBകളുണ്ട് കൂരിയാട് പാടത്ത്, സോറി 3 MNBകൾ.
നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂരിയാട് പാടത്തിൻ്റെ ഇപ്പോഴത്തെ കാഴ്ചകൾ കണ്ടോളൂ. 2 ദിവസം മഴ പെയ്തപ്പോൾ തന്നെ ചെറുതായിട്ടൊരു പച്ചപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇനി നമ്മൾ മഴക്കാലത്തായിരിക്കും ഇവിടുത്തെ വീടുകൾ ചെയ്യുക. അപ്പോൾ ഇവിടെ എന്താ അവസ്ഥ എന്നറിയോ? നല്ല തടാകം പോലെ അല്ലെങ്കിൽ കടൽ പോലെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുന്നത് കാണാം. അപ്പോൾ കൂരിയാട് പാടത്ത് നല്ല വേഗത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി മഴക്കാലത്ത് ഇവിടെ പണി തടസ്സപ്പെടില്ല. കഴിഞ്ഞ മഴക്കാലത്ത് 4 മാസത്തോളം ഇവിടുത്തെ പണികൾ തടസ്സപ്പെട്ടിട്ടുണ്ട്. NH 66ന്റെ സൈഡിൽ ജീവിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് പറയാൻ മടിയാണെന്നുണ്ടെങ്കിൽ വാർഡ് മെമ്പർ അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റിനോടൊക്കെ കാര്യം അവതരിപ്പിച്ചിട്ട് കാര്യങ്ങൾ നേടിയെടുക്കാൻ നോക്കുക. മറ്റേത് കാലങ്ങളോളം നിങ്ങളാ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. ഇതാണ് ശക്തി, ശക്തിമാന്റെ ശക്തിയുള്ള ഇന്റർലോക്കുകൾ ആൻഡ് ജാളിക്കട്ടകൾ. ശക്തി സ്റ്റോൺ, കെട്ടുറപ്പിൻ്റെ ശക്തി. ഒരു വീട് നിർമ്മിക്കുക എന്നുള്ളത് ഏതൊരാളുടെയും സ്വപ്നമായിരിക്കും. അതും നല്ല മൊഞ്ചുള്ള വീട്. വീടിന് മൊഞ്ച് കൂട്ടുക എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമായിരിക്കും. നിങ്ങൾ വീട് നിർമ്മിക്കുക എന്നുണ്ടെങ്കിൽ വീടിൻ്റെ സൗന്ദര്യം കൂട്ടാനാവശ്യമായിട്ടുള്ള എല്ലാ സിമെൻറ്റ് കൊണ്ടുള്ള ജാളിക്കട്ടകളും കട്ടകളും ഇന്റർലോക്കുകളൊക്കെ ശക്തിയിലുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ഇന്റർലോക്കുകൾ, പല തരത്തിലുള്ള ഇന്റർലോക്കുകൾ, അതേപോലെ ജാളിക്കട്ടകൾ. ജാളിയാണ് ഇവരെ മെയിൻ. കാരണം വീടിന് സൗന്ദര്യം വാരിക്കോരി കിട്ടുന്നൊരു സാധനമാണ് ഈ ജാളി. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ജാളിക്കട്ടകളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ശക്തിയുമായിട്ട് ബന്ധപ്പെടുക. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏത് ജില്ലയിലേക്ക് വേണമെന്നുണ്ടെങ്കിലും ഇവർ സാധനം എത്തിച്ചു തരുന്നതാണ്. ഇവരെ നമ്പർ ഞാൻ അടിയിൽ കൊടുക്കുന്നുണ്ട്, ഇവരായിട്ട് ബന്ധപ്പെട്ടാൽ മതി. ജാളിക്കട്ടകൾ വീടിൻ്റെ സൗന്ദര്യം കൂട്ടിട്ടോ. അപ്പം ഞാൻ പല സ്ഥലത്തും ഇപ്പോൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇങ്ങനെ പോയല്ലോ, പല സ്ഥലത്തും പല തരത്തിലുള്ള വീടുകളാണ്. കോഴിക്കോട് ജില്ലയിലുള്ള വീടുകളെ പോലെയല്ല Malappuram ജില്ലയിൽ, കാസർഗോഡുള്ള വീടുകളെ പോലെയല്ല കണ്ണൂർ ജില്ലയിൽ. അപ്പോൾ പല തരത്തിലുള്ള വീടുകളാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉള്ളത്. പല വീടുകളും പലവിധ മോഡൽ, എല്ലാം ഒന്നിനൊന്ന് മെച്ചം. പണ്ടൊരു ഹിന്ദി വ്ളോഗർ, പണ്ടല്ല അവിടെ അടുത്തൊരു ഹിന്ദി റീല് കണ്ടിട്ടുണ്ട്. ഒരു വ്ളോഗർ പറയാണ്, കേരളത്തിലെ പെൺകുട്ടികളെക്കാൾ സുന്ദരമാണ് കേരളത്തിലെ വീടുകൾ. എന്താണ് അത് പോരെ? അപ്പോൾ അതേപോലെ വീടിന് സൗന്ദര്യം കൂട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. Malappuram ജില്ലയിലെ കൂരിയാടാണ് ഇവരുടെ ഓഫീസ്. അങ്ങനെ കൂരിയാട് Underpass ഇൻ്റെ രണ്ട് സൈഡിലും മണ്ണിട്ടുയർത്തുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ നേരെ എങ്ങോട്ട് ചെന്നു? കൂരിയാട് പാലത്തിൻ്റെ ഭാഗത്തേക്ക്. കൂരിയാട് പാലം ഇതാണ് Malappuram ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ ഏറ്റവും വലിയ മേജർ ബ്രിഡ്ജ്. മേജർ ബ്രിഡ്ജുകളിൽ സർവീസ് റോഡ് ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ ഈ ഒരു ഭാഗത്താണ് കടലുണ്ടിപ്പുഴയും NH 66 തമ്മിൽ ചേരുന്ന ഭാഗം. അതായത് കടലുണ്ടിപ്പുഴ ഇങ്ങനെ വളഞ്ഞു ചുറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ഇവിടുന്നാണ് NH 66 കൂടിച്ചേരുന്നത്. ഏതായാലും പാലത്തിൻ്റെ മുകളിൽ മാസ്റ്റിക് പാഡ് ഒട്ടിക്കുന്ന പണികളായിരുന്നു 40 ദിവസം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ കാണിച്ചിരുന്നത്. പക്ഷേ ഇന്ന് അവിടെ BC ചെയ്യുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുറഞ്ഞ ഭാഗം, ഏകദേശം ഒരു 2% ഭാഗം മാത്രമാണ് ഇനി BC ചെയ്യാനുള്ളൂ. പാലത്തിൻ്റെ ഒരു സൈഡിൽ, അതായത് കൂരിയാട് അങ്ങാടിയിലേക്ക് പോകുന്ന ആ ഭാഗത്ത് വെച്ചുമിക്സ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ആ സൈഡിൽ മണ്ണിട്ട് ഉയർത്തുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നിലവിലുള്ള പാലം കെട്ടുറപ്പിൻ്റെ ശക്തി നോക്കിയിട്ട് ചിലപ്പം വിടുത്ത് കൂട്ടും, അല്ലാന്നുണ്ടെങ്കിൽ 3-2 എന്നുള്ള രീതിയിൽ 5 ലൈനായിട്ട് ട്രാഫിക് കടത്തി വിടും എന്നാണ് KNRൻ്റെ ഒരു ഉദ്യോഗസ്ഥൻ നമ്മോട് പറഞ്ഞത്. പക്ഷെ അത് പറ്റ ബോറാണെന്ന് ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ അവർ നോക്കട്ടെ, എൻ്റെ വർത്തമാനത്തിനല്ല കേട്ടോ, 6 വരി എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് 6 വരി വേണം, എന്നാൽ 6 വരിൻ്റെ ആ ഒരു മജ കിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു സുഹൃത്തെ, 6 വരി 6 लाइन है तो पूरा 6 लाइन चाहिए, क्या है थोड़ा जगह में 5 है, थोड़ा जगह में 4 है, इतनी अच्छा नहीं है, क्या है അങ്ങനെ പറഞ്ഞിന് ഞാൻ. അപ്പം ഞാൻ പറഞ്ഞതുകൊണ്ടല്ല, എന്തായാലും പഴയ പാലത്തിൻ്റെ ഉറപ്പൊക്കെ നോക്കിയിട്ട് ചിലപ്പോൾ വീതി കൂട്ടാൻ ചാൻസ് ഉണ്ട്. മിക്കവാറും ചില പാലങ്ങളിലൊക്കെ 3-2 എന്നുള്ള ഇതിലായിരിക്കും വരട്ടോ. അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഏതായാലും കക്കാട് ഭാഗം എത്തുന്നതിന് മുമ്പ് ഇവിടെ കണ്ടത് നിങ്ങൾ CTSPയുടെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടുത്തെ മണ്ണെടുക്കുന്ന പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാൻ ഇവിടെ വെച്ച് നിർത്താണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുക്കണമെന്ന് നിങ്ങൾക്കറിയില്ല. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ വലിയൊരു ഉപകാരം. ഏതായാലും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതാണ് ഞാൻ. അപ്പോൾ thanks for watching HaKZvibe. See you again. Bye bye.